അല്ലാ, അവക്കർക്കാണല്ലോ പഠിച്ചോനെ. അയാളെ കയറ്റേണ്ടി വരില്ലപ്പോ. എന്താ ഇപ്പൊ ചെയ്യാ? കണ്ണും ചെമ്പിയൊരു പോക്കട് പോവാ.
ഓ, ആ ഫൈസലിനെ കൊണ്ടുവരാണല്ലേ. ഞാൻ കണ്ടിട്ടൊന്നും മെയിൻ്റെ ഒക്കെ അതാണല്ലോ പോയത്. വേണ്ട മക്കൾക്കൊന്നും വയസ്സന്മാരെ കണ്ടാലും നിർത്തണമെന്നില്ല. എന്താ ചെയ്യാ, നോമ്പ് നോറ്റും കഴിഞ്ഞ വെയിലും കൊണ്ട് പോകാനാവില്ല. വേറെ വണ്ടിക്കാരില്ലെന്ന് പോണില്ലല്ലോ. ആ ആ ചങ്ങായി എല്ലാം ഇങ്ങോട്ട് വരുന്നപ്പോ ഒന്ന് ചോദിക്കാം.
അല്ല അവക്കർക്ക്, നിങ്ങളിപ്പോ എന്താ പണി ചെയ്യുന്നത്? വണ്ടീൻ്റെ മുമ്പിലെ ചാടിയാല് വണ്ടി തട്ടിയാൽ നിങ്ങൾ അപ്പുറത്തെത്തൂലേ? നിങ്ങൾ ചാടാൻ പറ്റും?
അല്ലടോ, ഇജ്ജെന്താ കണ്ണോട്ടനാ? ഈ വെയിലത്ത് ഞാനിങ്ങനെ നടന്നു വരുന്ന ഇജ്ജ് കണ്ടില്ല? ഒന്ന് എന്നെ കേറ്റാനുള്ള മനസ്സങ്കില്ല.
അവക്കർക്ക, സംഭവങ്ങളിൻ്റെ അയൽവാസിയാണ്, എൻ്റെ വാപ്പാൻ്റെ സുഹൃത്തുമാണ്. പക്ഷെ അതൊന്നും ഈ നടന്നു പോകുമ്പോൾ നടക്കൂല. എന്താന്ന് വെച്ചാൽ നിങ്ങൾ എങ്ങോട്ടാ പോണെന്ന് എനിക്കറിയാം. ആ പള്ളീൻ്റെ അടുത്ത് തന്നെയാണ് എ I Camara ഉള്ളത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ കയറ്റുന്നത്. ഒന്നെങ്കിൽ നിങ്ങളൊരു ഹെൽമെറ്റ് വാങ്ങി കൈമേൽ എപ്പോഴും പിടിച്ച് നടക്കുകയാണ്. എന്നും ഞങ്ങൾ കയറ്റു. എന്തേ?
അതാണിപ്പം കാര്യമില്ല, ആരും വണ്ടിമ്മ കയറ്റാത്തത്.
ആ അതാ.
അപ്പോൾ ഒരു ഹെൽമെറ്റ് വാങ്ങി കൈമേൽ വെക്കട്ടെ, എന്നാലേ നടക്കുള്ളൂ.
ആ, അത് നടക്കും.
എന്നാ ശരി മോനെ.
ഓ, അസ്സലാമു അലൈക്കും.
അതെ.
നിയമങ്ങൾ മാറിയപ്പോൾ കാൽ നടക്കാരന് അതൊരു ബുദ്ധിമുട്ടായോ?